അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷിസാസ് കുക്ക് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റി കബ്സ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണെന്ന് കാണിക്കുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും കണ്ടു നോക്കുക, കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഒരു 2.5 കപ്പ് അരി ഇവിടെ എടുത്തിട്ടുണ്ട്. Mandhi റൈസാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കൻ പീസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നാടൻ കോഴിയുടെ പീസാണ് ഇപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് എടുക്കുമ്പോൾ സാധാ കോഴിയുടെ പീസ് കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു 5 കപ്പ് വെള്ളം ഒരു കുക്കറിലോട്ട് വെച്ചിട്ട് കുറച്ച് ഗ്രാമ്പു, ഏലക്ക, പട്ട എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കബ്സ മസാലയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നാടൻ കോഴി ആയതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ചൊരു ഹാഫ് കുക്കാകുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം അതേ കുക്കറിൽ തന്നെ ഞാൻ ഒരു 2.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് അതിലോട്ട് കുറച്ച് ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പട്ട എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സവാളയാണ്, ഒരു ചെറിയ സവാള കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് വരണം. അതിനുശേഷം ഒരു 5 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതെല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഈ ചിക്കൻ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കബ്സ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ മാഗി മസാലയാണ് എടുത്തിട്ടുള്ളത്. അതൊരു 2 പാക്കറ്റ് മസാല ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ നമുക്ക് 2 മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലോട്ട് വെള്ളമാണ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. നമുക്ക് ആ ചിക്കൻ വേവിച്ച സ്റ്റോക്കിൻ്റെ വെള്ളം തന്നെ ഇതിലോട്ടൊരു 4 കപ്പ് വെള്ളം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2.5 ഗ്ലാസ് അരിക്ക് 4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഡ്രൈ നാരങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം അത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ കബ്സയുടെ റൈസ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി കുക്കർ മൂടി വെക്കാം. ഒരൊറ്റ വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് തന്നെ ഇത് റെഡിയായി വരും. നമുക്ക് ആദ്യം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നീട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം അത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടിട്ടുള്ളവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് ഇത് സെർവ് ചെയ്യാം. അതൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.